ലോകകപ്പ് മത്സരങ്ങളിൽ ബ്രസീലിയൻ മഞ്ഞപ്പടയുടെ കരുത്തായിരുന്നു എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന സ്ട്രൈക്കർ റൊണാൾഡോ. 2006-ൽ അവസാനമായി ലോകകപ്പ് മത്സരങ്ങളിൽ പങ്കെടുത്ത ഈ താരത്തിന്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ ലോകകപ്പ് ഗോളുകളുടെ റെക്കോർഡ് നിലവിലുള്ളത്. 1998, 2002, 2006 എന്നീ ലോകകപ്പുകളിലായി 19 മത്സരങ്ങളിൽ നിന്ന് 15 ഗോളുകളാണ് റൊണാൾഡോ നേടിയത്. ഇത്തവണ ഈ റെക്കോർഡ് തകർക്കപ്പെടുമെന്നുറപ്പാണ്. 14 ലോകകപ്പ് ഗോൾ എന്ന നേട്ടവുമായി ജർമ്മനിയുടെ ആക്രമണകാരിയായ സ്ട്രൈക്കർ മിറാസ്ലോവ് ക്ലോസെയാണ് റൊണാൾഡോയുടെ റെക്കോർഡിന് തൊട്ടടുത്തെത്തിയിരിക്കുന്നത്. 2002, 2006, 2010 എന്നീ ലോകകപ്പ് മത്സരങ്ങളിൽ പങ്കെടുത്ത ഇനിയൊരവസരമില്ലാത്ത 35-കാരനായ ക്ലോസെ ഇത്തവണ ഗ്രൗണ്ടിലിറങ്ങുന്നത് ഏറ്റവും കൂടുതൽ ലോകകപ്പ് ഗോളുകൾക്കുള്ള റെക്കോർഡ് തന്റെ പേരിലേക്ക് തിരുത്തി കുറിക്കാനായിരിക്കും. അങ്ങനെ സംഭവിച്ചാൽ റൊണാൾഡോ 2006-ൽ തകർക്കുന്നതുവരെ ജർമ്മനിയുടെ ഇതിഹാസ താരം ഗെർഡ് മുള്ളറുടെ പേരിലായിരുന്ന റെക്കോർഡ് വീണ്ടും മറ്റൊരു ജർമ്മൻ താരം തിരിച്ചു പിടിക്കുന്നതിന് ലോകം സാക്ഷിയാകും. റൊണാൾഡോയ്ക്കും മുള്ളർക്കും പുറമെ ടോപ്പ് സ്കോറർമാരായി രണ്ട് പേരുകൾ കൂടി ഫുട്ബോൾ ചരിത്രത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അത് ബ്രസീലിന്റെയും ലോകത്തിന്റെയും കറുത്തമുത്ത് പെലെയുടെ പേരിലാണ് ഒന്ന്. 1958, 62, 66, 70 എന്നീ ലോകകപ്പ് മത്സരങ്ങളിലായി 12 ഗോളുകളാണ് പെലെ നേടിയത്. എന്നാൽ 1958-ലെ ഒരൊറ്റ ലോകകപ്പിൽ മാത്രം 6 മത്സരങ്ങളിൽ നിന്നായി 13 ഗോളുകൾ നേടിയ ഫ്രാൻസിന്റെ ജസ്റ്റ് ഫോണ്ടെയ്ൻ യഥാർത്ഥത്തിൽ ഇക്കൂട്ടത്തിൽ വ്യത്യസ്തനാണ്. അരനൂറ്റാണ്ടിനിപ്പുറവും ഒരു ലോകകപ്പ് മത്സരങ്ങളിലെ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയതിന് ഫോണ്ടെയ്ന്റെ പേരിലുള്ള റെക്കോർഡ് ഇളക്കം തട്ടാതെ നിലനിൽക്കുകയാണ്. 1970-ൽ 10 ഗോളുകളുമായി ഗെർഡ് മുള്ളർ മാത്രമാണ് ഫോണ്ടെയ്ന്റെ റെക്കോർഡിന്റെ സമീപത്തെങ്കിലും എത്തിയത്. എന്തുതന്നെയായാലും കാൽപന്ത് കളിയിലെ പുത്തൻ റെക്കോർഡുകളുടെ പിറവിക്കായി ബ്രസീലിലേക്ക് കണ്ണും നട്ടിരിക്കുകയാണ് ഫുട്ബോൾ പ്രേമികൾ. World cup desk, TCV.